നന്തിക്കര റെയിൽവേ ഗേറ്റിൽ ടോറസ് ഇടിച്ച് റെയിൽവേ വൈദ്യുതി ലൈൻ പൊട്ടിവീണു. ഒഴിവായത് വൻ ദുരന്തം. ഇരുപത്തയ്യായിരം കിലോ വാട്ട് ശേഷിയുള്ള ഒ എച്ച് ഇ ലൈൻ കമ്പിയാണ് പൊട്ടിവീണത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് അപകടം. നെടുമ്പാളിൽ നിന്ന് ടാർ മിക്സിംഗ് കൊണ്ടുവന്ന ലോറി ഗേറ്റ് അടയ്ക്കുന്നതിനിടെ കടക്കാൻ ശ്രമിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. ലോറി ഇടിച്ച് തകർന്ന ഗേറ്റ് വൈദ്യുതി ലൈനിൽ തട്ടി കമ്പി പൊട്ടിവീഴുകയായിരുന്നു.
വേണാട് എക്സ്പ്രസ് കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് അപകടം സംഭവിച്ചത്. വൈദ്യുതി കമ്പി പൊട്ടിവീണതോടെ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം പരിഭ്രാന്തരായി ഓടിമാറി. ഈ സമയത്ത് പൊട്ടിവീണ കമ്പിയിൽ വൈദ്യുതി പ്രവാഹവും ഉണ്ടായിരുന്നു. ലോറിക്കുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ റെയിൽവേ ഉദ്യോഗസ്ഥർ എത്തിയാണ് പുറത്തിറക്കിയത്. ഗേറ്റടയ്ക്കുന്ന സമയം വേഗത്തിൽ കടക്കാൻ ശ്രമിച്ച ലോറി തടയാൻ നോക്കിയിട്ടും നിർത്താതെ പോയതാണ് അപകടത്തിന് കാരണമെന്ന് ഗേറ്റ്മാൻ പറഞ്ഞു. അപകടത്തെ തുടർന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടു. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ വേഗത കുറച്ച് കടത്തിവിട്ടു. കന്യാകുമാരി മംഗലാപുരം പരശുറാം എക്സ്പ്രസ് ചാലക്കുടിയിലും തിരുവനന്തപുരം കോർബ എക്സ്പ്രസ് നെല്ലായിയിലും തിരുവനന്തപുരം സെക്കന്ദരാബാദ് ശബരി എക്സ്പ്രസ് ചാലക്കുടി ഡിവൈൻ നഗർ സ്റ്റേഷനിലും പിടിച്ചു. റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വൈദ്യുതി ലൈൻ തകരാർ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. രണ്ട് മണിക്കൂറിന് ശേഷം ട്രെയിൻ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കി. MEDIA TIME, Thrissur.